കാത്തു നിന്നു ഞാൻ കോളേജ്. പിന്നെ ചക്കരകളെ കറി വെക്കുവോ? ഒരു എണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടു. എന്നിട്ട് എന്തോ നമ്മൾ ഇട്ടിരിക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി ഇത്രയും കിട്ട് ഞാൻ ഇങ്ങനെ ഇതിൽ ഇത് വശമില്ല. ഇതിങ്ങനെ വഴന്നു വരുമ്പോൾ എനിക്ക് രണ്ടു ദിവസം മുമ്പ് പനിയായിരുന്നല്ലോ. അപ്പോൾ ഡോക്ടർ എന്നിട്ട് ആൻറ്റിബയോട്ടിക് ഒക്കെ തന്നു വിട്ടാൽ ഞാൻ ഒരു ദിവസം കഴിച്ചിട്ട് നിർത്തി കളഞ്ഞായിരുന്നു. ഓ, എൻ്റെ പനിയെല്ലാം പോയെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഒരു ഉള്ളിനകത്തൊരു കിടുകിടുക്കൽ. അപ്പം ഞാൻ വീണ്ടും അത് തുടങ്ങി. ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഡോക്ടർ തരുന്ന മരുന്ന് കൃത്യമായി കഴിച്ചു തീർക്കണം. വിവരക്കേടുണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക്. മുളക് പൊടി, മല്ലിപ്പൊടി, ശകല മല്ലിപ്പൊടി, ശകലം ഒരു നുള്ളു മുളക് പൊടി, പിരിയമുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഇതെല്ലാം കൂടെ ഞാൻ എടുത്തിച്ചിരി മഞ്ഞപ്പൊടി എടുത്തു. ഇത് വലിയ കഥയൊന്നും ഇല്ലാത്ത കറിയാണ്, നിങ്ങളെല്ലാം വെക്കുന്ന കറി തന്നെ. പിന്നെ വെറുതെ എനിക്ക് കണ്ടന്റുകളില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിക്കുകയാണ്. ഇതെല്ലാം നമ്മളെല്ലാവരും ചെയ്യുന്നതാണ് മലയാളിക്കറി. കുടംപുളി വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഈ ഉണ കുടംപുളിയും മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ നല്ലതാണെങ്കിൽ നമ്മുടെ കറിക്ക് രുചി ഉണ്ടാകത്തുള്ളൂ അല്ലേ? ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്നാണ്ട് വിശേഷം? ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഓ സിങ്കുമ എന്താ അത് ഞാൻ എൻ്റെ മനസ്സിലൊന്നും വെച്ചോണ്ട് പറയുന്നില്ല. ഞാൻ അപ്പോഴത്തെ വികാരക്ഷോഭത്തിൽ അങ്ങനെയൊക്കെ ഇച്ചിരി സൗണ്ടൊക്കെ കൂട്ടി പറഞ്ഞേ. എൻ്റെ കൂടെ വർഷങ്ങളായിട്ടുള്ളവർക്ക് മനസ്സിലാവുമല്ലോ ഞാൻ എന്താണെന്ന്. ചില ദേഷ്യങ്ങളും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഇങ്ങനൊരു സ്വഭാവം വരും. വെറുതെ വെറുതെ ഒന്നും ഇല്ലടേ, ഇച്ചിരി സമയത്തേക്ക്. അതെ, പിള്ളേരാരും മണ്ടന്മാരായി ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാവരും ആരെ ആരും പറ്റിച്ച് പോകുന്നതെന്ന് എനിക്കിഷ്ടമല്ല ചക്കരകളെ. എനിക്ക് ഭ്രാന്തളത്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളാരും മണ്ടത്തരത്തിലൊന്നും പെടാതിരിക്കട്ടെ, നല്ലപോലെ ജീവിക്കണം എന്നുള്ള മൈൻഡ്. എനിക്ക് ഉപ്പ് കയ്യിൽ കിട്ടാലേ എനിക്ക് കണക്കുള്ളടാ ചക്കരകളെ. അതുകൊണ്ട് ഞാൻ ഉപ്പിൻ്റെ കൈക്കിടുകയാണ്. എന്താണെന്നറിയാമോ? ചെമ്പല്ലി മീനില്ലേ, ചെമ്പല്ലി മീൻ, അത് കഴുകി ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുക. ചെമ്പല്ലിയുടെ മീൻ, ചെമ്പല്ലി മീൻ. ഇതെനിക്കിവിടെ കഴുകി തരാനൊക്കെ ആളുണ്ട്. ഞാൻ മറ്റേ സ്വിഗ്ഗിയുടെ എല്ലാം ചെയ്തിട്ട് ബാങ്ക് അക്കൗണ്ടിന് പോയിട്ട് മെയിൽ I ഡിയിൽ ചെറിയ ഒരു വ്യത്യാസമുണ്ട്. അത് ഞാൻ പോയി തിരുത്തി കൊടുത്തിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ സെറ്റാക്കി എല്ലാം ശരിയാക്കി ഇരിക്കും ശരിയാക്കി രണ്ട് ദിവസം കൂടെ പിടിക്കും അത് ബാങ്കിൽ നിന്ന് കറക്റ്റ് ചെയ്ത് തരാൻ. അതുകൂടെ വന്നിട്ട് വേണം ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കുറെ പണിയാണ് കേട്ടോ, ഇതൊരു മെനകെട്ട പണിയാണ്. നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്തു തന്ന ബോബനില്ലാത്തതിൻ്റെ വിഷമം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ബോബനുണ്ടെങ്കിൽ ഒന്നും അറിയണ്ട, ഭയങ്കര ഹെൽപ്പായിട്ടൊരു വ്യക്തിയാണ് ബോബൻ. എല്ലാം നമുക്ക് ചെയ്തു തരും. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മൾ നമ്മളും പഠിക്കണമല്ലോ ഇതൊക്കെ. ബോബൻ അച്ഛനിയല്ല, ഞാൻ പറ ഞാനെല്ലാം കറക്റ്റ് ചെയ്തു. നമുക്ക് നമ്മളിപ്പോൾ ആരുമില്ലെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ. അങ്ങനെ ഓരോരുത്തർ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും. നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളോട് എല്ലാവരോടും പറയാം, നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കണം. എനിക്കറിയാവുന്നൊരു സ്ത്രീയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അവരുടെ ഭർത്താവ് പെട്ടെന്ന് ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. എൻ്റെ ദൈവമേ, ആ സ്ത്രീ പെട്ട പാട് ജീവിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് അവർ അത് അന്ന് വരെ ഭർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ നടന്ന സ്ത്രീയെ കുറേ നാളെടുത്ത് അവരെ അദ്ദേഹത്തെ ഒന്ന് മറന്ന് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി പിന്നെ അവർ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും അപ്പോൾ ഓർത്തേ പല പല ബിസിനസ്സൊക്കെ ചെയ്ത് അവർ വിജയിച്ചവരിന്ന് നന്നായിട്ട് ജീവിക്കുന്ന കുട്ടികളെയും വളർത്തി, വളരെ കുഞ്ഞിലെ മരിച്ചു പോയത്. അപ്പം ഞാൻ ഓർക്കുവാണ്, നമുക്കൊന്നും ആരും ഇല്ലാഞ്ഞോണ്ട് ഈ ജീവിതത്തിൽ അവരൊക്കെ അച്ഛൻ്റെ അമ്മയുടെയും പുന്നാര മോളായിട്ടൊക്കെ വളർന്നതാണ്. നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടി ജീവിച്ചു. ജീവിച്ചു കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴേ ഹസ്ബൻഡ് മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് മരിച്ചു പോയത്. ഈ നമുക്ക് പോലും താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു അവളുടെ ഹസ്ബൻഡ് മരിച്ചു പോയത്. അപ്പം ഞാനതിനകത്ത് മുളക് പൊടി ഇട്ടേ.
എന്നിട്ടെന്ത് പറ്റി?
എന്നിട്ടേ അവ അവര് അടിപൊളിയായി. അവർ ഹസ്ബൻഡ് പോയി കഴിഞ്ഞിട്ടാണ് വീട് വെച്ചത്, കാറ് മേടിച്ചത്, ഡ്രൈവിങ് പഠിച്ച്. ഹസ്ബൻഡ് ഉണ്ടായിരുന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ കാറിലിരിക്കുകയേ അറിയത്തുള്ളൂ, ഒന്നും അറിയത്തായിരുന്നു പുള്ളിക്കാരിക്ക്. അവര് ഒറ്റയ്ക്ക് എല്ലാത്തിനും നേരിട്ട് ഇന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞാൻ ഇടയ്ക്ക് പറയും, ഒരു കല്യാണം കഴിക്കണോ, തനിക്കൊരു കൂട്ടാകുമല്ലോ പറഞ്ഞു, ഇനി എനിക്കത് വേണ്ട എന്ന് പറയും. ഞാൻ എന്നോട് പൊരുത്തപ്പെട്ടെന്ന് പറയും. പുള്ളിക്കാരി ഭയങ്കര പ്രാർത്ഥനയും കാര്യമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത്, പല പല കാര്യങ്ങളാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.
ഏ?
ഇതൊക്കെ കാണുമ്പോ നിങ്ങൾ ഓർക്കും, ഇവരുടെ ഒരു കാര്യം, കിളവിയുടെ കാര്യം,
എന്ത് വിധി ഇത്?
എന്ത് വിധി ഇത്, ഇത് കണ്ടിരിക്കുന്നവരുടെ വിധി, എന്നെ കണ്ടിരിക്കുന്നവരുടെ വിധി.
വല്ലാത്ത വിധി. എന്റെ ദൈവമേ.
ഞാൻ എല്ലാ മീൻ കറിയിലും ഇച്ചിരി എന്റെ ചുമ കൊര വെളിവാദങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാ മീൻകറിയിലും ഞാൻ ഇച്ചിരി വിനാഗിരി ഒഴിക്കും കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, നിങ്ങൾ ഒഴിക്കണേ. ഇതെല്ലാം നമ്മളുടെ മലയാളീസിൻ്റെ മുളക് കറിയാണ്, മലയാളീസിൻ്റെ എളുപ്പത്തിലുള്ള മുളക് കറി. അപ്പോൾ നമ്മൾ ഇച്ചിരി വിനാഗിരി ഒഴിക്കും. ഈ മുളകിനൊരു എരി സ്വാദ് തോന്നും അരപ്പിന്.
ഇത് നല്ലപോലെ വെട്ടി തിളയ്ക്കുമ്പോൾ എൻ്റെ പുതിയ ഫ്രിഡ്ജ് കണ്ട, നിങ്ങൾ കണ്ട എൻ്റെ പുതിയ ഫ്രിഡ്ജ്? ഒന്ന് പൊങ്ങച്ചം കാണിക്കട്ടെ. ടണ്ടടേ. ഇവിടെ ഒരു ഭാഗം അലമാരി ഫ്രിഡ്ജ്, അലമാരി ഫ്രിഡ്ജ്. തേങ്ങ ചിരണ്ടി ഇങ്ങനെ വെച്ചിരിക്കുക മേടിച്ച്. ലോക ഉടായിപ്പ് പണി മടിച്ചാണ് ചക്കരകൾ. ഞാൻ വേഗത്തിലുള്ള പരിപാടികളൊക്കെയാണ്. കറിവേപ്പിലയൊക്കെ ഞാൻ കൊണ്ടുവന്ന് നല്ലപോലെ കുറച്ച് സമയം ഉപ്പുവെള്ളത്തിലിട്ട് കഴുകി ഇട്ട് അതിൻ്റെ വെള്ളം വാന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇട്ട് വെക്കുക. ഞാനേ സ്വന്തമായിട്ട് എൻ്റെ സ്വന്തം കാശ് ഫ്രിഡ്ജ് വാങ്ങി ചക്കരകളെ. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? എല്ലാത്തിനും ബോബനെ വിളിച്ച് ചോദിക്കുമായിരുന്നു, Boban നീ ഫ്രിഡ്ജ് മേടിച്ചാ? ഞാൻ മേടിച്ചു. അധ്വാനിച്ച് കഷ്ടപ്പെട്ട കാശുണ്ടാക്കി ഞാൻ ഫ്രിഡ്ജ് വാങ്ങി. എല്ലാ കാര്യങ്ങളും ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചെയ്യും ചക്കരകളെ. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങളിടാം. എൻ്റെ ഗുരുവായൂരപ്പ നല്ല രുചിയുണ്ടായിരിക്കണേ, എൻ്റെ കുടുംബത്തിനും കണ്ടു നിൽക്കുന്നവർക്കും വയറ് നിറയണേ, ആരോഗ്യപരമാകണേ. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇടുമ്പോഴേ ബോബൻ എന്നോട് ചോദിക്കുന്നതാണ്. ബോബനെ മിക്കപ്പോഴും ചിലപ്പോൾ ഞാനും ബോബനുള്ളത്, നീ ഗുരുവായൂരപ്പൻ വിളിക്കാൻ ഗുരുവായൂരപ്പൻ മീൻ കൂട്ടത്തിലല്ലേ, പിന്നെ നീ പുള്ളി എടുത്ത് ഇത് പറയുന്നതെന്ന് ചോദിക്കും. എനിക്ക് ശരി അത് കേൾക്കാം. ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് നല്ല കുറുകിയ ചാറ് വേണം ചക്കരകളെ. അരികത്തിങ്ങനെ കറിയുടെ അരികത്തിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ മുളകിട്ട വിനാഗിരിയുടെ സ്വാദുള്ള ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സൂസുവായിട്ട് ഈ കറി നാളെ കൂട്ടാൻ നല്ല രുചി. ഒന്ന് കാണിച്ചു കണ്ടാ, നല്ല രുചിയായിരിക്കും ചക്കരകളെ. നിങ്ങൾ വന്നാൽ ഞാനിപ്പോൾ മുളക് കറി ഇട്ട് ചോറ് തരുന്നതായിരിക്കും. ഇതിങ്ങനെ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ കറിവേപ്പില ഇടുക, വേണമെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് തീർന്ന പരിപാടി. അങ്ങനെയാണ്. ഇനി അടുത്ത പാവയ്ക്ക വെക്കാൻ പോവുക. നിങ്ങൾ ചോറുണ്ണുമ്പോൾ നല്ല എരിവുള്ള കറി കൂട്ടുമ്പോൾ ഒരു കയ്പ്പ് രസവും കൂടെ ആകുമ്പോൾ ഒരു ഭംഗിയാണ്. ഞാനിപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് അറിയാമോ? പാവയ്ക്ക മെഴുക്ക് പുരട്ടാൻ പോകണം. ഇതിൻ്റെ കൂടെ ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഉപ്പ് പുരട്ടി വെച്ചതാണ്, എന്നാലും ഇച്ചിരി ഉപ്പിടുക. ഉപ്പെനിക്ക് കൈ കണക്കാണേ.
ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ടേക്കുവാ. ഞാനും നിങ്ങളും ചെയ്യുന്നത് തമ്മിൽ വ്യത്യാസമൊക്കെ കാണുമായിരിക്കും. ഞാനൊരു ഇന്നൊരു അസകുസലെ കറിയാണ് വെക്കുന്നത്. അസകുസലെ ഇച്ചിരി മഞ്ഞപ്പൊടി. ഇന്ന് പറ്റിക്കലാണ്, ഇന്ന് പറ്റിക്കലാണ്. ഒരു ഉടായിപ്പ് കറി, ഉടായിപ്പ് കറി
ഉടായിപ്പ് കറി. ഉടായിപ്പ് കറിക്ക് അസദുസല എന്നൊക്കെ പേരിട്ടോ.
അസകുസലെ ആണ് ഇന്ന് അസകുസലെ. പക്ഷെ രുചി കാണും ചക്കരയാണ്. ഇതിങ്ങനെ മൂടി വെക്കത്തില്ല, ഇത് ഇങ്ങനെ ഇട്ട് തന്നെ വേവിച്ചെടുക്കും. മൂടി വെച്ച് ഈ പാവയ്ക്കൊക്കെ ഒരു കയ്പും കൂടുതലായിരിക്കും, ടേസ്റ്റും കാണത്തില്ല.
മലയാള ഭാഷയ്ക്ക് പുതിയ സംഭാവനകൾ നൽകി
മലയാള ഭാഷയ്ക്ക് പുതിയ സംഭാവനകൾ നൽകി ഉടായിപ്പ് കറികൾക്ക് അസകുസലെ കറി എന്ന് പറയുക.
Single Boban.
അപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ. പിന്നെന്താണ്, അതവിടെ ഇരുന്ന് അങ്ങനെ ശരിയായിക്കോളൂ. അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ നോക്കാവുന്നു. മീൻകറി അവിടെ ഇങ്ങനെ ഇരുന്ന് തിളച്ച് മറിയുന്നത്. ഞാനിവിടെ ഇങ്ങനെ ഇട്ടേക്കും, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. ഇതാണ് എൻ്റെ പരിപാടി. മതിയല്ലോ. ഇന്നത്തെ എല്ലാം കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇരിക്കുവാ ചക്കരകളെ. ഇനി ചോറുണ്ടാ മാത്രം മതി. അയ്യോ, എന്തൊക്കെ പറയാണ്. ഒരു പ്രയാ എന്താണ് കുംഭമേളയിൽ ഒരു പെങ്കൊച്ചിനെ കണ്ടായിരുന്ന, നല്ല രസമുണ്ടല്ലേ? എന്ത് രസമുള്ള വെള്ളാരം കല്ലുള്ളൊരു എന്താണ് ചാരക്കളറ് പൂച്ചക്കണ്ണുള്ള ഒരു പെൺകുട്ടിയെ കാണിച്ചിരിക്കുന്നുണ്ട്.
ഓറഞ്ച്
ദൈവമേ, ഞാനൊരു കാര്യം കേട്ടോ, ലോകം ശ്രദ്ധ ആകർഷിച്ച ആ പെൺകൊച്ചിന് എല്ലാ എവിടെ നോക്കിയാലും അത് കാണാനേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ ശരിക്കും പറഞ്ഞ. അപ്പൊ ആളുകൾക്ക് ഇങ്ങനെ ഡ്രസ്സില്ലാതെ നടക്കുന്നവരൊന്നും അല്ല ശ്രദ്ധ. കാണാൻ കൊള്ളാന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജനം അത് ഒപ്പിയെടുത്തിട്ട് അത് വൈറലാക്കി അതുകൊണ്ട് നടക്കുന്നുണ്ട് അല്ലേ? ഓ, നമ്മളൊക്കെ എന്നാണോ ഇനി വൈറലാകുന്നത് അല്ലേ? അങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ. പിന്നെന്ത് പറയാനാണ്. ഇന്നലെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു, സിങ്കുമ സിങ്കുമാടെ പ്രത്യേകതരം വീഡിയോകൾ ഇട്ടാൽ മതി, വേറുള്ളവരുടെ വീഡിയോകളൊന്നും സിങ്കുമ ഇനി ചെയ്യല്ലെന്നൊക്കെ പറഞ്ഞ് കുറേ കുറേ പേരെന്നെ ഉപദേശിച്ചായിരുന്നു. അതിനെല്ലാത്തിനും thank you. അങ്ങനെ ഉപദേശിക്കുന്നതൊക്കെ നല്ലതെല്ലാം ഞാൻ എടുക്കും കേട്ടോ, മോശം കാര്യമാണോ ഞാൻ എടുക്കത്തില്ല, അത്രയേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ ഞാൻ എടുക്കും, അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പിന്നെന്ത് പറയാനുള്ള, എന്തോ നല്ല കാര്യം പറയട്ടെ, അയ്യോ ദൈവമേ ഓർക്കട്ടെ. എൻ്റെ മാരേജ് ബ്യൂറോയിലെ കുട്ടിക്ക് പനിയായിരുന്നത് ഇരിക്കുന്നതിനാൽ അവൾക്ക് മാരേജ് ബ്യൂറോ നോക്കാൻ പറ്റുന്ന ഞങ്ങൾ റെസ്റ്റ് എടുത്തൊരു റൂമിൽ തന്നെ ഇരുത്തിയിരിക്കുക. പനി മാറണം, നല്ല പനിയായിപ്പോയി, അങ്ങനെ ഇരിക്കുന്നു.